Hello friends, good morning. കുറേ പേരുടെ സംശയമാണ്, ഞാൻ ഇടയ്ക്ക് പെട്രോൾ പമ്പിൽ, ഇടയ്ക്ക് തുണിക്കടയിൽ, ഇങ്ങനെ മാറി മാറി എന്തിനാണ് ജോലി ചെയ്യണേ, നിങ്ങളുടെ കയ്യിൽ ഒരുപാട് കാശുണ്ടല്ലോ എന്നൊക്കെ. എൻ്റെ ചേട്ടാ, നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എൻ്റെ കയ്യിൽ കാശുള്ളത്? ഞാൻ എങ്ങനെയാണ് ഒരു മാസം എത്തിക്കണേന്ന് എനിക്കും ദൈവത്തിനും മാത്രമേ അറിയുള്ളൂ. ഈ ഇൻസ്റ്റാഗ്രാമിൽ നിന്നോ അല്ലെങ്കിൽ ഈ റീൽസിൽ നിന്നോ എനിക്ക് പത്ത് പൈസ കിട്ടുന്നില്ല. ഈ പറയുന്ന പോലെ മോണിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറേ നാളായി. പക്ഷെ എൻ്റെ റീൽസിൽ ഞാൻ മോശമായിട്ടൊന്നും കാണിക്കാത്ത കാരണം കൊണ്ടായിരിക്കാം എനിക്ക് റീച്ച് വളരെ കുറവാണ്, എനിക്ക് വ്യൂവേഴ്സ് വളരെ കുറവാണ്. അത് കാരണം തന്നെ എനിക്ക് ഒരു വിധത്തിലും എനിക്ക് ഇതിൽ നിന്ന് ഒരു ഒരു വരുമാനവും കിട്ടുന്നില്ല. ഞാൻ പണിയെടുത്താൽ തന്നെ എൻ്റെ കുടുംബം ഇതാക്കി പോകുള്ളൂ. എൻ്റെ കുടുംബത്തിലത്തെ അവസ്ഥ നിങ്ങൾക്ക് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല, എനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഒരാഴ്ചയിൽ പത്ത് ദിവസം ഉണ്ടെങ്കിൽ പത്ത് ദിവസം ജോലിക്ക് പോയി കാശുണ്ടാക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം എനിക്ക് ആവശ്യത്തിലധികം ലോണ്, കടങ്ങൾ, കാര്യങ്ങളൊക്കെ ഉണ്ട്. രാവിലെ തന്നെ പ്രാരാബ്ദം വെച്ച് പറയുന്നത് വിചാരിക്കരുത്. കുറേ ഈ ചോദ്യങ്ങൾ കേൾക്കുന്നു, അത് കാരണം കൊണ്ട് പറയണതാണ്. നമ്മുടെ അവസ്ഥ നമുക്ക് മാത്രമേ അറിയുള്ളൂ, കണ്ടിരിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവില്ല. റീൽസിൽ കുറേ റീൽസ് ഇടണമെന്ന് വെച്ചിട്ട് എനിക്ക് കാശ് കിട്ടുന്ന ആരും ചിന്തിക്കരുത്. എനിക്ക് പത്ത് പൈസ കിട്ടുന്നില്ല, ഒരാൾ പോലും എൻ്റെ റീൽസ് കാണാനുമില്ല, അന്നുമില്ല ഇന്നുമില്ല. ലൈക്ക് ചെയ്യാനും തരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ് ചുറ്റിനുള്ളത്. ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് എൻ്റെ ഒരു ഫ്രീ ടൈമിൽ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കരുത്. ഞാൻ എങ്ങനെയും എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ജീവിച്ചു പോട്ടെ. ആർക്കും ശല്യമില്ലല്ലോ എന്നെ കൊണ്ട്.